Hello friends, welcome back to my channel. ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ തണ്ണിമത്തൻ കൃഷിയാണ്. അതായത് ടെറസിന് മേളിലാണ് നമ്മുടെ ഈ തണ്ണിമത്തൻ കിടക്കുന്നത്. അപ്പോൾ ചട്ടിക്കകത്ത് തണ്ണിമത്തൻ കായ്ക്കുമോ എന്നൊക്കെ പലർക്കും സംശയമുണ്ട്. നമ്മളും അതിൻ്റെ ഒരു പരീക്ഷണാർത്ഥം ഈ പ്രാവശ്യം ഒരു നാല് ചട്ടിക്കകത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്തു. തണ്ണിമത്തൻ്റെ തൈ മേടിച്ച് നമ്മൾ ചെറിയ നാല് ചട്ടിക്കകത്താണിത് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ചെറിയ ചട്ടിക്കകത്ത് നാല് ചട്ടി തണ്ണിമത്തൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അത് ഇത് നമ്മുടെ ടെറസിന് മേളില് നിലത്തൂടെ ഈ തണ്ണിമത്തൻ പടർന്നു കിടക്കുകയാണ്. ഇതുണ്ട്, ടെറസിന് മേളിൽ നിലത്തൂടെ പടർന്നു കിടക്കുന്ന തണ്ണിമത്തനാണ്. ടെറസിന് മേളിലൊക്കെ തണ്ണിമത്തൻ കൃഷി ചെയ്താൽ ഇത് കായ പിടിക്കുമോ എന്നൊക്കെ നമുക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ചട്ടിക്കകത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്താലും കായ പിടിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ദേ ഇത് കണ്ടോ, ഇതിനകത്ത് ഒരു തണ്ണിമത്തൻ കായ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ടെറസിന് മേളിൽ കായ്ച്ചു കിടക്കുന്ന തണ്ണിമത്തനാണ്. ഇത് ഈ തണ്ണിമത്തൻ നമ്മൾ ആദ്യം തണ്ണിമത്തൻ ഇറങ്ങിയ സമയത്തുള്ള മോഡല് ആ വലിയ തണ്ണിമത്തനാണിത്. അത് കഴിഞ്ഞാണ് നമ്മൾ കിരൺ തണ്ണിമത്തനും ഒക്കെ നമ്മൾ കാണാൻ തുടങ്ങിയത്. ഇത് ഒരു കായ. അതുപോലെ ദേ ഇവിടെ അടുത്ത കാ ഇവിടെ പിടിച്ചു കിടക്കുന്നുണ്ട്. ഇതും ഒരു കാ പുതിയതായിട്ടുണ്ടായതാണ്. ഇത് കണ്ടോ, ഇതെല്ലാം വളർന്നു വരും. നല്ലപോലെ നല്ല വലിപ്പത്തിൽ തന്നെ ഇത് വളർന്നു വരും. ഇവിടെ അവിടെ ചെറിയ തൈകൾ, ചെറിയ കായകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും ചെറിയ കായകൾ. ഇത് കണ്ടോ, ഈ പൂവുണ്ടോ, ഇത് കണ്ടോ, ഇത് പൂവാണ്. അത് കായ ഉണ്ടാകുന്നത് ഇതുപോലെ ഇരിക്കും. പൂവിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ബോള് പോലെ വരും. ഇത് സാധാ പൂവാണ്. ഇതുപോലെയുള്ള ബോള് പോലെ നമുക്ക് ഉണ്ടാകുന്നതാണ് ഈ തണ്ണിമത്തൻ. ഇത് വലിപ്പം വെച്ച് വരുന്നതാണ് നമ്മൾ മുമ്പേ കാണിച്ച തണ്ണിമത്തൻ. അത് എല്ലാ വള്ളിയിലും അതുപോലെ ചെറിയ ചെറിയ കായകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടെറസിൽ തണ്ണിമത്തൻ കായ്ക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ സ്ഥലങ്ങൾ ടെറസിന്റെ മേളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഓരോ തണ്ണിമത്തൻ അതുപോലുള്ള കൃഷികളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് തന്നെ ഇത് പറിച്ച് വിഷമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. like ചെയ്യുക, share ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.